ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, സുറിയാനി സഭ ഇന്ന് മാർ അപ്രേം പിതാവിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വീണയാകുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരുമെന്നൊരു ഓർമ്മ നമുക്ക് പിതാവ് സമ്മാനിക്കുന്നുണ്ട്. എൻ്റെ ജീവിത കർമ്മമണ്ഡലങ്ങളിലൂടെ, ഭാഷയിലൂടെ, പ്രവൃത്തിയിലൂടെയൊക്കെ ദൈവത്തിന് മഹത്വമുണ്ടാകുന്ന കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. മലമുകളിൽ പണിതുയർത്തപ്പെട്ട പട്ടണം മറച്ചു വയ്ക്കുവാൻ സാധ്യമാവുകയില്ല. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം ഒരു പ്രകാശമായിരിക്കും. എൻ്റെ ഉള്ളിൽ വെളിച്ചമുണ്ടെങ്കിൽ മാത്രമാണ് അത് പ്രകാശമായി പുറത്തേക്ക് കൊടുക്കുവാൻ എനിക്ക് സാധ്യമാവുകയുള്ളൂ. മാമോദീസായിലൂടെ കിട്ടിയ പ്രകാശവും നന്മയും ഒക്കെ ഇന്ന് അനുഗ്രഹമാക്കുവാൻ, കൂദാശകളുടെ പിൻബലത്തിൽ കിട്ടിയ ചൈതന്യങ്ങളൊക്കെ ദൈവത്തിന് മഹത്വത്തിന് കാരണമാക്കുവാൻ നമുക്കിന്ന് ഉപകരണമാവാം. അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം. ഓരോ നന്മ പ്രവർത്തികൾ ചെയ്യുമ്പോഴും സ്വർഗം ആനന്ദിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവിൽ എത്രമാത്രം തിക്താനുഭവങ്ങളുണ്ടായാലും എത്രമാത്രം കുറവുകൾ ആരോപിക്കപ്പെട്ടാലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നന്മ കൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള, അവർക്ക് പ്രകാശമാകുവാൻ. കാരണം ഈ ലോകം അന്ധകാരമയമാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കളോട് മക്കളുടെ ജീവിതത്തിൽ അവർ കടന്നു പോകുന്ന വഴിയിലൊക്കെ അന്ധകാരമുണ്ടാകുമ്പോൾ നന്മയുടെ പ്രകാശമായി മാതാപിതാക്കളായിത്തീരണം. പ്രാർത്ഥനയാകുന്ന വലിയ ചൈതന്യം കൊണ്ട് മാത്രമാണ് നമുക്ക് പ്രകാശമാകുവാൻ സാധ്യമാവുകയുള്ളൂ. ഈ ലോകത്തിൻ്റെ എല്ലാ അന്ധകാരത്തെയും മാറ്റുന്ന പ്രകാശമായ മിശിഹായെ സംശീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയിടങ്ങളിലും വ്യക്തിബന്ധങ്ങളിലുമൊക്കെ പ്രകാശമാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. അപ്രേം പിതാവിൻ്റെ പ്രത്യേകമായ മധ്യസ്ഥം അയച്ചുകൊണ്ട് നമ്മുടെ ജീവിത മേഖലയിലൊക്കെ നന്മയായിട്ട് മാറുവാൻ നമ്മളെ ഉപകരണമാക്കണം പ്രാർത്ഥിക്കും. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.